നിരന്തരമായി നമ്മൾ മഴ നനയുന്ന ഒരു രീതി ശരീരത്തിന് ഗുണകരമായ ഒരു കാര്യമല്ല. നാം മഴ നനയുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മഴ നനയുന്ന സമയത്ത് നമ്മുടെ ശരീരം ഈ മഴയിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഒരു സെല്ല് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മഴയുടെ തണുപ്പ് കൊണ്ടുള്ള പ്രൊട്ടക്ഷൻ, ശരീരത്തിൽ വെള്ളം വീഴുമ്പോഴുള്ള തലച്ചോറിൽ വരുന്ന ഒരു പ്രൊട്ടക്ഷൻ, തണുപ്പിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ, ഒരു വസ്തു വീഴുന്ന ഒരു പ്രക്രിയ, അതായത് ഒരു വെയിറ്റ് വീഴുന്നതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സെല്ല്, തണുപ്പ് വരുന്നത് കൊണ്ട് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സെല്ല്. മൂന്നാമത്തെ സെല്ല് ബ്രീത്തിങ്ങിന് ഒരു ചെറിയ ഡിസോർഡർ വരും. നോർമൽ ബ്രീത്തിങ്ങിനേക്കാൾ മഴവെള്ളം വരുമ്പോഴുള്ള ബ്രീത്തിങ് വ്യത്യാസമുണ്ട്. ആ സമയത്ത് ലങ്സ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സെല്ല്. ഈ മൂന്ന് കാര്യങ്ങൾ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ആ സമയത്ത് നടക്കുന്നുണ്ട്. ചില വ്യക്തികളിൽ എത്ര മഴ നനഞ്ഞാലും പ്രശ്നം ഉണ്ടാവില്ല, പക്ഷേ ബോഡിയിൽ ഈ ശരീരത്തിൽ ഈ ഒരു മാറ്റം ഉണ്ടാവുക ഉറപ്പാണ്. അതായത് ഒരു പ്രൊട്ടക്ഷൻ സെല്ല് അപ്പോൾ തന്നെ ശരീരം ഉൽപ്പാദിപ്പിക്കും. മൂന്ന് പ്രൊട്ടക്ഷൻ സെല്ല് ബേസിക്കലി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഒന്ന്, മഴവെള്ളം നമ്മുടെ ശിരസിലേക്ക് വീഴുമ്പോൾ വരുന്ന ഒരു വെയിറ്റ്, അത് കുറേ നേരം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുമ്പോൾ ബോഡിയിൽ ഒരു വെയിറ്റ് വീഴുന്നതായിട്ട് തലച്ചോറിലേക്ക് ഒരു മെസ്സേജ് പോകും. ആ മെസ്സേജിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ശരീരം ഒരു സെല്ല് ഉൽപ്പാദിപ്പിക്കും. രണ്ടാമത്, കുറച്ചു നേരം മഴവെള്ളം നെറുകയിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വരുന്ന തണുപ്പ്, ആ തണുപ്പിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ശരീരം, നമ്മുടെ വെയിനുകൾ സങ്കോചിക്കുന്ന കാരണം ശരീരം അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഒരു സെല്ല് ഉൽപ്പാദിപ്പിക്കും. മൂന്നാമത്തെ കാര്യം, നമ്മളുടെ ബ്രീത്തിങ്ങിന് ചെറിയ ഡിസോർഡർ വരും. വെള്ളം വീഴുന്നതുകൊണ്ട് ഓക്സിജൻ കറക്റ്റായിട്ട് കിട്ടാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ആ ബ്രീത്തിങ്ങിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ശരീരം ഒരു സെല്ല് ഉൽപ്പാദിപ്പിക്കും. ഈ മൂന്ന് സെല്ല് ഉൽപ്പാദനത്തിൽ ഒരു വ്യക്തിക്ക് ഓൾറെഡി അലർജിയോ മറ്റുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് വിചാരിക്കുക, അതായത് അയാളുടെ ലങ്സ് ഓട്ടോ ഇമ്മ്യൂണിറ്റി കുറച്ച് കൂടുതലായ ലങ്സ് ആണെന്ന് വിചാരിക്കുക, തുമ്മലുള്ള അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും അലർജിയുള്ള ഡസ്റ്റ് പ്രശ്നമുള്ള ഏതെങ്കിലും പ്രശ്നമുള്ള ഒരാളാണെങ്കിൽ ഈ മഴ നനയുന്ന സമയത്ത് അയാളുടെ ബ്രീത്തിങ് പെട്ടെന്നൊന്ന് കട്ടാവും. സാധാരണ ആളേക്കാൾ കുറച്ച് കൂടുതലായിരിക്കും അവർക്ക് ബ്രീത്ത് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. അങ്ങനെ ലങ്സ് സ്ട്രെയിൻ എടുത്താൽ അയാളുടെ ശരീരത്തിൽ വീണ്ടും ഇമ്മ്യൂണിറ്റി സെല്ല് കൂടി കൂടി വരും. നോർമലി ഇപ്പോൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ IgE എന്ന് പറഞ്ഞ സെല്ല് ഒരു 200 ആണ് നമ്മുടെ ബോഡിയിൽ വേണ്ടതെങ്കിൽ, മഴ നനയുന്ന ആളുകളിൽ IG 200 already വേണ്ട IG അയാളിൽ 500 600 ആവും. ഒരാളുടെ ശരീരത്തിൽ IG 200 വേണ്ട സെല്ലിന് പകരം അയാളുടെ ഓൾറെഡി 500-ലാണ്, അതായത് 500 സെൽസാണ് അയാൾക്ക് ബോഡിയിൽ കൂടുതലെങ്കിൽ അയാൾ മഴ നനയുമ്പോൾ അത് 1500 2000 മാറും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് വെരിക്കോസ് പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് നിരന്തരമായി മഴ നനയുന്ന ആളുകളിൽ വരാൻ പോകുന്ന പ്രശ്നങ്ങൾ, ഒന്ന് സ്ട്രോക്ക് പോലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്, വെരിക്കോസ് പോലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്, അതുപോലുള്ള വെയിനുകളിൽ ഡാമേജോ അല്ലെങ്കിൽ വേസ്റ്റ് കണ്ടന്റോ ഡെപ്പോസിറ്റ് ചെയ്യുന്ന പല പ്രശ്നങ്ങളും നിരന്തരമായി മഴ നനയുന്നവർക്ക് വരും. ഇതേ റൂട്ടീൻ തന്നെ നമുക്ക് തിരിച്ചു വെച്ചാൽ നിരന്തരമായി നിങ്ങൾ തണുപ്പത്ത് ജോലി ചെയ്ത് നോക്കൂ, നിരന്തരമായി നിങ്ങൾ വെള്ളത്തിൽ ജോലി ചെയ്ത് നോക്കൂ, ഇതേ സിസ്റ്റം തന്നെ നമ്മുടെ ബോഡിയെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് നിരന്തരമായ പാദങ്ങളിൽ വരുന്ന തണുപ്പ് നമ്മുടെ ശരീരത്തിൽ ഒരു പ്രൊട്ടക്ഷൻ സെൽ ഉൽപ്പാദിപ്പിക്കും. അത് ക്രമാതീതമായി കൂടിയാൽ ഒരു വാദം പോലുള്ള ഒരു സിസ്റ്റത്തിലേക്ക് ബോഡി മാറുന്നതാണ്. അതായത് നമ്മുടെ സെല്ലുകൾ ലിമിറ്റ് കഴിഞ്ഞിട്ടും പിന്നെയും പെരുകുന്ന ഒരവസ്ഥ. ഇത് തന്നെ നിരന്തരമായിട്ട് നമ്മൾ വെള്ളത്തിൽ നിൽക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ശരീരത്തിലും ഒരു ലിമിറ്റഡ് സെല്ലിനേക്കാൾ കൂടുതലായിട്ട് സെല്ല് ഉൽപ്പാദിപ്പിക്കുകയും അത് ഡെഡ് സെല്ലായി നമ്മുടെ ബോഡിയിലെ പല വെയിനുകളിലെ പല ഭാഗങ്ങളിലും ഡെപ്പോസിറ്റ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്.
ഇത്തരം കാര്യങ്ങളാണ് സാധാരണ നമ്മുടെ ബോഡിയിൽ വരുന്നത്. ഈ ഡെപ്പോസിറ്റ് കൂടെ ഒരു ലിമിറ്റിൽ കൂടുതലായി കഴിഞ്ഞാൽ അവർക്ക് വെരിക്കോസ് പോലുള്ള പ്രശ്നങ്ങൾ, ഹാർട്ടിന് ബ്ലോക്കുള്ള പ്രശ്നങ്ങളുണ്ടാവാം, തലച്ചോറിന് പ്രശ്നങ്ങളുണ്ടാവാം, അതല്ലെങ്കിൽ ബ്രെയിനിന് വരുന്ന പ്രശ്നങ്ങളുണ്ടാവും. ഇതൊക്കെ സാധാരണ കൂടുന്നതാണ്. അപ്പോൾ കാല് വെള്ളത്തിൽ വെക്കുമ്പോൾ കുറേ നേരം വരുന്ന സെയിം സിസ്റ്റം തന്നെ നമ്മൾ മഴ നനയുമ്പോഴും വരുന്നതാണ്. രണ്ടാമത്തെ കാര്യം, മഴയിലൊരു വെയിറ്റ് നമ്മുടെ ശരീരത്തിലേക്ക് നിരന്തരമായി നമ്മുടെ ഏറ്റവും വീക്ക് പോയിന്റായ നമ്മുടെ നെറുകയിലേക്ക് വീണ് കഴിഞ്ഞാൽ ശരീരം അതിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യും. മൂന്നാമത്തെ കാര്യം, ഈ വെള്ളം നമ്മുടെ ശരീരത്തിലേക്ക് വീഴുന്ന സമയത്ത് നേരെ താഴ്ത്ത് വരുന്ന ആ ലങ്സിൻ്റെ അറകളിലേക്ക് വരുന്ന ഒരു പ്രൊട്ടക്ഷൻ, മൂക്കിൻ്റെ പാലത്തിന് തൊട്ട് താഴെ വരുന്ന ആ പ്രൊട്ടക്ഷൻ സെല്ലിലേക്ക് ഒരു വെയിറ്റ് ഫീൽ ചെയ്യുന്നതായിട്ട് ബോഡിക്ക് തോന്നും. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ലങ്സ് പ്രതികരണ ശക്തി കൂട്ടിയിട്ട് കഫവും മറ്റുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നീട് വരുന്ന പ്രശ്നം, നമ്മൾ ശ്വസിക്കുമ്പോൾ ആ ശ്വസന പ്രക്രിയയിൽ വരുന്ന താളം തെറ്റുന്നത് കാരണം ലങ്സ് വീണ്ടും ഇമ്മ്യൂണിറ്റി സെല്ല് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പലർക്കും കഫക്കെട്ടും ജലദോഷവും മഴ നനയുമ്പോൾ വരുന്നത്. പിന്നെ നാലാമത്തെ ഒരു കാര്യമുള്ളത്, നമ്മൾ ശ്വസിക്കുമ്പോൾ വെള്ളത്തിൻ്റെ ചെറിയ ചെറിയ കണികൾ, സൂക്ഷ്മമായ കണികൾ നമ്മുടെ നേസ്വന്തരങ്ങൾക്കകത്തേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ സാധ്യതയിൽ അതിനെ പുറത്തേക്ക് കളയാനായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കഫക്കെട്ടോ ജലദോഷവും ഉണ്ടാവും. അപ്പോൾ ശരിക്കും ജലദോഷവും കഫക്കെട്ടും ഒരു പ്രശ്നമാണ്. ജലദോഷവും കഫക്കെട്ടും നോർമൽ സ്റ്റേജിൽ ഒരു പ്രശ്നമല്ല. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു 200 സെല്ല് വേണ്ട സ്ഥലത്ത് അയാൾക്ക് വരുന്ന ജലദോഷം കഫക്കെട്ടും വരുന്നത് ഒരു 500 സെല്ലായിരിക്കാം എങ്കിൽ അതൊരു ഇഷ്യൂ അല്ല. നേരെ മറിച്ച് അയാൾ ഓൾറെഡി 200 വേണ്ട സ്ഥലത്ത് അയാളുടെ സെല്ലുകൾ 500 ആണെന്നിരിക്കെ കഫക്കെട്ടോ ജലദോഷം വരുമ്പോൾ 1000 സെല്ലിന് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് വളരെ എഫക്റ്റീവ് ആവും. അയാളുടെ ലങ്സിൽ കഫം വരാം, അയാളുടെ ലങ്സിൻ്റെ സ്പേസിൽ നീർക്കെട്ട് വരാം, ആ നീർക്കെട്ട് താഴത്തോട്ട് ഇറങ്ങാം. ഇത്തരമുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് പരമാവധി കുട്ടികളെ മഴ നനയിപ്പിക്കാതിരിക്കാൻ നോക്കുക. മഴ അത്യാവശ്യം നനയുന്നത് ഒന്നോ രണ്ടോ തവണ നനയുമ്പോഴുണ്ടാവുന്ന കഫക്കെട്ടിനെ നമുക്ക് ബാലൻസ് ചെയ്യാം. പക്ഷെ നിരന്തരമായി മഴ നനയുന്ന ഒരു ശരീരപ്രക്രിയ ഉണ്ടാക്കിയെടുക്കുന്നത് എല്ലാവർക്കും ബെറ്റർ അല്ല, എല്ലാവർക്കും നല്ലതല്ല. ചുരുക്കം ആളുകളിൽ പ്രശ്നം ഉണ്ടാവില്ല. നിരന്തരമായി സിഗരറ്റ് വലിക്കുന്ന എല്ലാവർക്കും ക്യാൻസർ വരാറില്ല. പക്ഷേ സിഗരറ്റ് വലിക്കുന്ന ഒരുപാട് പേർ ക്യാൻസർ വരുന്നുണ്ട്. കാരണം സിഗരറ്റിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ട്, ആ സൈഡ് എഫക്റ്റിന് ബോഡി പ്രതികരിക്കുന്നുണ്ട്. ചിലരുടെ പ്രതികരണം താളം തെറ്റും. അതുപോലെ തന്നെ മഴ നിരന്തരമായി നനയുന്ന പ്രതികരണ ശക്തി ചിലരിൽ പ്രശ്നം ഉണ്ടാവില്ല, ചിലരിലെ താളം തെറ്റുകയും അയാൾക്ക് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് കൂടുതലുമാണ്. അതുകൊണ്ട് സ്ഥിരമായി മഴ നനയുന്ന പ്രക്രിയ ശരീരത്തിന് നല്ലതല്ല. ശക്തമായ ചൂട്, സ്ഥിരമായി വെയിൽ കൊള്ളുന്നതും, ഏറ്റവും നല്ല വെയിൽ കൊള്ളുന്നതും ശരീരത്തിന് നല്ല കാര്യമല്ല. പഴയ കാരണവന്മാരൊക്കെ മഴ ആകെ ഒരു മുണ്ടൊക്കെ കൊടുത്തിട്ടായിരിക്കും കൃഷി സ്ഥലത്തേക്ക് ഇറങ്ങുന്നതും ജോലി ചെയ്യുന്നതും. പക്ഷേ എന്നാലും മഴ വരുമ്പോൾ അവരുടെ ചേമ്പിന് ഇലയെങ്കിലും എടുത്തിട്ടും അവരുടെ നെറുകെ ഒന്ന് മൂടുന്ന രീതിയിൽ അവർ വെക്കും. കാരണം നിരന്തരമായ ഒരു വെയിറ്റ് നെറുകയിൽ വരുന്നതും പ്രശ്നമാണ്. നിരന്തരമായ മഴത്തുള്ളികൾ വരുമ്പോൾ അതിൻ്റെ തണുപ്പ് നമ്മളുടെ ഞരമ്പുകളെ സങ്കോചിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മൂന്നാമത്തെ കാര്യം, ബ്രീത്തിങ്ങിന് ചെറിയ ഡിസോർഡർ വരും. അതുകൊണ്ട് ഒരു മറ വെച്ച് മൂക്കിന് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ബ്രീത്ത് ചെയ്യുന്നതിന് അത്ര പ്രശ്നം വരില്ല. അങ്ങനെ വരുന്നവർ പെട്ടെന്ന് തന്നെ ജലദോഷം കഫക്കെട്ടും വരിക മാത്രമല്ല, ഇന്നത്തെ സിറ്റുവേഷൻ, ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് മഴവെള്ളത്തിൽ ധാരാളം കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. ബാക്ടീരിയകളും വൈറസുകളും ഉണ്ടാവും. ഇങ്ങനെ വൈറസുകൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കാനുള്ള സാധ്യതകളുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരമൊക്കെ വ്യാപിക്കുന്ന സമയങ്ങളിൽ ഇത്തരം വൈറസുകൾ അമീബിക് മസ്തിഷ്ക ജ്വരം പോലെയുള്ള അതല്ലെങ്കിൽ അതർ ടൈപ്പുള്ള പല അമീബയോ അതല്ലെങ്കിൽ വൈറസുകളോ ബാക്ടീരിയകളോ നമ്മുടെ മൂക്കിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ പ്രവേശനത്തെ പൂർണ്ണമായും തടയാൻ ശരീരത്തിന് കഴിയില്ല. മൂക്കിലേക്ക് പ്രവേശിക്കുന്നത് തലച്ചോറിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതയും ചില ബാക്ടീരിയകൾക്കൊക്കെ കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പരമാവധി നേർക്കുനേരെ മഴ പെയ്യാനുള്ള അല്ലെങ്കിൽ മഴ കൊള്ളാനുള്ള സാധ്യത കുറയ്ക്കുക. നേർക്കുനേരെ വെയിൽ കൊള്ളാനുള്ള സാധ്യതകൾ കുറയ്ക്കുക. കുട ഉപയോഗിച്ച് വെയിലത്ത് നടക്കുകയും മഴയ്ക്ക് കുട ഉപയോഗിച്ച് തന്നെ മഴ കൊള്ളുകയും ചെയ്യുന്നതാണ് ഏറ്റവും നല്ല രീതിയിൽ നിന്ന് മനസ്സിലാക്കുക. ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുക. Okay, thank you.